ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇന്ന് കുറച്ച് നൈറ്റി മെറ്റീരിയൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മെറ്റീരിയൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് സ്റ്റോക്ക് ക്ലിയർ ഔട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് 140 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യം തയ്ച്ച് പഠിക്കണം എന്നുള്ളവർക്കൊക്കെ ഈ മെറ്റീരിയൽ ഒത്തിരി ഉപകാരപ്പെടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പഠിക്കാനൊക്കെ ഇപ്പോൾ ഒത്തിരി റേറ്റ് കൊടുത്തിട്ടൊന്നും വാങ്ങൽ നമുക്ക് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ തയ്യൽ പഠിക്കാൻ തയ്ച്ച് നോക്കണം അങ്ങനെയൊക്കെ ഉള്ളൊരു ആവശ്യമുള്ളൊരു നൈറ്റി മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ 140 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ 140 രൂപയ്ക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വിശ്വാസക്കുറവൊന്നും വേണ്ട കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. വർദ്ധമാൻ ആരാധന മെറ്റീരിയലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ 3.20-ൻ്റെ മെറ്റീരിയലും ഉണ്ട്, 3-ൻ്റെ മെറ്റീരിയലും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ 140 150 റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ ഇതാണ് ആദ്യത്തെ മെറ്റീരിയൽ കേട്ടോ. ഇതെല്ലാം വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൽ അധികം പിങ്ക് കളർ തന്നെയാണ് വരുന്നത്. ഇത് കുറച്ച് വലിയ പൂക്കൾ വരുന്ന ഒരു പ്രിൻ്റാണ്. ഈ വരുന്നത് ഒരു ആഷ് കളറിലുള്ള ഒരു മെറ്റീരിയലാണ്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാട്ടോ. നമുക്ക് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഇത് 3.20-ൻ്റെ മെറ്റീരിയലാണ്. പിങ്ക് കളറിൽ ബ്ലാക്ക് കളർ ഡിസൈൻ വരുന്ന, ബ്ലാക്കും ആഷും കൂടെ ചേർന്നൊരു ഡിസൈനാണ് ഇത് വരുന്നത്. പിന്നെ ഇനി വരുന്നതെല്ലാം ഒരു ചുങ്കിടിയുടെ മെറ്റീരിയലാണ് കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ്. പിങ്ക് കളറിലൊരു ഡാർക്ക് കളർ വരുന്ന ഒരു ഡിസൈനാണിത്. ചുങ്കിടി മെറ്റീരിയലാണ്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതുണ്ടല്ലേ, റെഡിൽ ബ്ലാക്ക് കളർ ചെക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് 3.20-ൻ്റെ മെറ്റീരിയലാണ്. ഇതൊക്കെ നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ ഇതും ഗ്രീൻ കളറിൽ, ഗ്രീൻ കളറല്ല, ഡാർക്കല്ല, ഇതാ വീഡിയോയിൽ കാണുന്ന അതേ സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒന്നും ഒരു മാറ്റവും ഇല്ല, അതെല്ലാം സെയിം കളർ തന്നെയാണ്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സെയിം കളറാണ്. ഇത് രണ്ടും ഇങ്ങനത്തെ ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ചുങ്കിടി മെറ്റീരിയലാണ്. ഇതെല്ലാം ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്.
അപ്പോൾ ഇതിലെ ഏതെങ്കിലും മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ നമ്പർ ഞാൻ താഴെ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഷിപ്പിംഗ് ചാർജ് മാത്രം എക്സ്ട്രാ വരും കേട്ടോ. ബാക്കി എല്ലാം 140 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.